ക്ഷേമ പെൻഷന് ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സമയപരിധി ഞായറാഴ്ച അവസാനിക്കുന്നതിനാൽ അത് നീട്ടി നൽകാൻ തീരുമാനിച്ചു. പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഒരു പ്രക്രിയയാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ്. ഇത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചോ പ്രതിനിധിയെ വീട്ടിലേക്ക് വിളിപ്പിച്ചോ പൂർത്തിയാക്കാം. കൃത്യസമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ആ മാസത്തെ പെൻഷൻ ലഭിക്കില്ല. ആധാർ വിവരങ്ങൾ, വിരലടയാളം അല്ലെങ്കിൽ കൃഷ്ണമണിയുടെ ഘടന എന്നിവ ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോയി മസ്റ്ററിംഗ് ചെയ്യാം. അവിടെ എത്താൻ കഴിയാത്ത കിടപ്പുരോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, വയോജനങ്ങൾ എന്നിവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം.